bigboss malayalam ഏഴാം സീസണിൽ പ്രേക്ഷകരും മത്സരാർത്ഥികളും ഏറെ ആകാംക്ഷയോടെ വീക്കെൻഡ് എപ്പിസോഡിനായി കാത്തിരുന്ന ആഴ്ചയായിരുന്നു ഇത്. ഷാനവാസ് നെവിൻ വിഷയത്തിൽ മോഹൻലാൽ എടുക്കുന്ന നിലപാട് ഷാനവാസ് അനീഷ് സൗഹൃദത്തെ ബാധിക്കും എന്നതുകൊണ്ടുതന്നെ ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡ് നിർണായകമായിരുന്നു. റിയാസ് വന്നതിനു ശേഷം ആദിലയും നൂറയും ഷാനവാസും തമ്മിൽ സംസാരിച്ചിരുന്നില്ല. എന്നാൽ ജയിൽ നോമിനേഷന്റെ സമയം ആദിലയ്ക്ക് നേരെ അനുമോൾ, ബിന്നി എന്നിവരിൽ നിന്ന് വിമർശനം വന്നതോടെ ഷാനവാസിനെ കുരുക്കിലാക്കിയത് ആദിലയാണ് എന്ന നിലയിൽ വിലയിരുത്തൽ ഉയർന്നിരുന്നു. നെവിനും ഷാനവാസും തമ്മിലുള്ള ഭക്ഷണം തട്ടിക്കളഞ്ഞ തർക്കമുണ്ടായ സമയം നെവിനോട് വൃത്തികെട്ട കാർഡിറക്കി കളിക്കല്ലേ എന്ന് ആദില പറഞ്ഞിരുന്നു. ഏത് വൃത്തികെട്ട കാർഡ് എന്ന് നെവിൻ തിരിച്ച് ആദിലയോട് ചോദിച്ചിരുന്നു. ഇതോടെ എവിക്ഷൻ നോമിനേഷൻ വന്നപ്പോൾ ഓപ്പൺ നോമിനേഷൻ തിരഞ്ഞെടുത്ത ആദില നെവിന്റെ വിഷയം എടുത്തിടുകയായിരുന്നു. നെവിനിൽ നിന്ന് ഷാനവാസിന് മോശം അനുഭവമുണ്ടായത് ഷാനവാസ് ആദിലയും നൂറയുമായും പങ്കുവച്ചിരുന്നു. ഇത് ആദില നോമിനേഷനിൽ നെവിനെതിരെ ഉപയോഗിച്ചു. ആദില അവിടെ പെട്ടുനിൽക്കുന്നു എന്ന് തോന്നിയപ്പോഴാണ് താനത് പറഞ്ഞോളാൻ പറഞ്ഞത് എന്ന് ഷാനവാസ് പറഞ്ഞിരുന്നു. എന്നെ ഒരു കയത്തിലേക്ക് തള്ളിയിട്ടിട്ട് ആദിലയും നൂറയും മാറിക്കളഞ്ഞതായും ഷാനവാസ് ആരോപിച്ചിരുന്നു. എന്നാൽ വീക്കെൻഡ് എപ്പിസോഡിന്റെ തലേദിവസം പുലർച്ചെ വരെ ഇവരിരുന്ന് സംസാരിച്ചു. സത്യത്തിൽ നെവിനെക്കുറിച്ച് അങ്ങനെ പരസ്യമായി പറഞ്ഞതിൽ ലാലേട്ടനോട് ക്ഷമ ചോദിക്കാനാണ് താൻ തയ്യാറായിരുന്നത് എന്നാണ് ആദിലയോടും നൂറയോടും ഷാനവാസ് പറഞ്ഞത്. ഇത് പ്രേക്ഷകരെയും ഞെട്ടിച്ചിരുന്നു. കാരണം സത്യം തെളിയിക്കുമെന്ന് പറഞ്ഞ വലിയ വെല്ലുവിളിയാണ് ഷാനവാസ് നടത്തിയിരുന്നത്. ഇക്ക സോറി പറയേണ്ട കാര്യമില്ല, ആദിലയാണ് പ്രശ്നം വഷളാക്കിയത് എന്ന് പറഞ്ഞാൽ മതി, നമുക്ക് ഇക്കയുടെ തെറ്റിദ്ധാരണ മാത്രം മാറ്റിയാൽ മതിയെന്ന് ആദിലയും നൂറയും ഷാനവാസിനോട് പറഞ്ഞു. എനിക്ക് അനീഷിനെ മാത്രമേ ബോധ്യപ്പെടുത്താനുള്ളൂ എന്നാണ് ഷാനവാസിന്റെ നിലപാട്. എല്ലാവരും ഷാനവാസിനെതിരെ നിന്നപ്പോഴും അനീഷ് ഷാനവാസിനു വേണ്ടിയാണ് വാദിച്ചിരുന്നത്. ലാലേട്ടൻ വരുമ്പോൾ ഇത് തെളിയിക്കണമെന്നാണ് അനീഷ് പറയുന്നത്. അത് തെളിഞ്ഞാൽ നെവിൻ കൂടുതൽ മോശക്കാരനാവുമെന്ന് ഷാനവാസിനറിയാം. ആദിലയും നൂറയും കൂടെ നിൽക്കുകയാണ് എങ്കിൽ ലാലേട്ടനോട് ക്ഷമ ചോദിക്കാതെ നമ്മുടെ നിലപാടിൽ ഉറച്ചു മുൻപോട്ടു പോകാമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും സ്വന്തം പെങ്ങന്മാരെ പോലെയാണ് ഞാൻ കണ്ടത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത് എന്നും ഷാനവാസ് പറഞ്ഞു.